തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഈ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തോറ്റുപോയിട്ടുണ്ട്. ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്ന നിലയിൽ വരുമ്പോൾ പല പഞ്ചായത്തുകളിലും ഒന്നോ രണ്ടോ സീറ്റിൻ്റെ വ്യത്യാസത്തിന് പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊരു സൂചികയായി തന്നെയാണ് കാണുന്നത്, അല്ലാതെ അതൊരു നിസ്സാരമായിട്ട് കാണുന്നതല്ല, അതൊരു സൂചികയാണ്. എന്നാൽ അതേസമയത്ത് ആദ്യം പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമലോകവും പ്രകടിപ്പിച്ചതുപോലെ ഞങ്ങളാകെ ഇടിഞ്ഞു തകർന്ന് വീണു പോയിട്ടില്ല. ഞാനിപ്പം ഉദാഹരണത്തിന് എൻ്റെ മണ്ഡലം ബ്ലോക്ക് പഞ്ചായത്തിലാകെ ലഭിച്ച വോട്ടുകൾ മൂന്ന് മുന്നണിക്കും അത് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഞാൻ മുമ്പിലാണ്. ഗ്രാമപഞ്ചായത്ത് കാൽക്കുലേറ്റ് ചെയ്തപ്പോഴും ഞാൻ മുമ്പിലാണ്. ജില്ലാ പഞ്ചായത്ത് കാൽക്കുലേറ്റ് ചെയ്തപ്പോഴും ഞാൻ മുമ്പിലാണ്. എൻ്റെ അനുഭവമാണ്. അപ്പോൾ എലത്തൂരങ്ങ് പൊളിഞ്ഞു പോയി എന്ന് വ്യാഖ്യാനിക്കുന്നവർ അങ്ങനെ വ്യാഖ്യാനിച്ചോളട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവരുടെ ശ്രദ്ധ കുറയല്ലോ, നമ്മൾ പൊട്ടി പൊളി. അപ്പോൾ അങ്ങനെ കാണുന്ന പ്രതിപക്ഷം ഞങ്ങളാകെ തകർന്നു പോയി എന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ അത് ഞങ്ങൾക്ക് സന്തോഷകരമായ ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധിക്കാനുള്ള അവസരമാണ്. അതേസമയത്ത് തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോൾ ജനവിധി പ്രധാനപ്പെട്ടതാണ്. ഇത്തവണ ഞങ്ങൾക്ക് നമ്പറിൻ്റെ കാര്യത്തിൽ പഞ്ചായത്തുകളുടെ കാര്യത്തിലായാലും ജില്ലാ പഞ്ചായത്തുകളുടെ കാര്യത്തിലായാലും നഗരസഭാ കാര്യത്തിലായാലും നമ്പറിൽ കുറവ് വന്നിട്ടുണ്ട്. ജനാധിപത്യത്തിൽ ഈ വോട്ടെടുപ്പ് സമ്പ്രദായത്തിൽ നമ്പറിൻ്റെ ഒരു മാജിക്കുണ്ട്. 51% നേടിയവരല്ല ജയിക്കുന്നത്, 35% വോട്ട് നേടിയവരും 28% വോട്ട് നേടിയവരും ജയിക്കുന്നൊരു ഒരു കളിയുണ്ട് അതിനകത്ത്, നമ്പറിൻ്റെ കളി. ആ കളി വെച്ച് ആഹ്ലാദിക്കുന്നുണ്ടെങ്കിൽ നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. ഞങ്ങൾ കുറച്ചും കൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. അത് പരിശോധിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. എല്ലാ ഘടകകക്ഷികളും പരിശോധിക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ തീരുമാനങ്ങളുണ്ട്, നിഗമനങ്ങളുണ്ട്. ആ നിഗമനങ്ങൾ ഇന്നലെ തീരുമാനിച്ചത് അടുത്ത യോഗത്തിൽ നമുക്ക് കൃത്യമായിട്ട് പറയാനാണ്. ഞങ്ങൾക്കും കൂടിയാലോചന ആവശ്യമുണ്ട്. കാരണം ഈ പല ഭാഗങ്ങളിലായിട്ട് റിസൾട്ടിന് പല അർത്ഥങ്ങളാണുള്ളത്. ഒരേ അർത്ഥം കേരളത്തിലെ 140 അസംബ്ലി മണ്ഡലത്തിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പരിശോധിച്ച് നമ്മൾ കുറച്ചും കൂടി ജാഗ്രതയായി പ്രവർത്തിക്കണമെന്ന് ഈ അവസാന കാലത്ത് ഒരു നിർദ്ദേശം നൽകുന്നത് ഞങ്ങളെ ജയത്തിലേക്ക് ഞങ്ങളെ നയിക്കാൻ ആഗ്രഹിക്കുന്ന ലോകമാണ്, ജനങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ തിരുത്തണമെന്ന് ആവശ്യം. അപ്പം ഞങ്ങൾ തകർന്നു പോകണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും പറയുന്നത് ഞങ്ങൾ തിരുത്തണമെന്നാണ്. അപ്പം അതൊന്നും അതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ തന്നെ തിരുത്തി വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ്. ആ ആഗ്രഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ നമ്മുടെ ശിരസ്കരായി ജനങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്.
ഈ ഭരണവിരുദ്ധ വികാരം അലയടിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഒരു തെരഞ്ഞെടുപ്പിൽ ഒരാളുടെ മൂക്ക് ചീറ്റി എന്നത് മാത്രം ഒരു ഉദാഹരണമാകുന്നില്ല, ഒരു കാരണമാകുന്നില്ല. പല കാരണങ്ങൾ പല ഘടകം. പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഓരോ പഞ്ചായത്തിലും പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. ആ പ്രത്യേക സാഹചര്യങ്ങൾ അവിടെ റിഫ്ലക്റ്റ് ചെയ്യും. ജില്ലാ പഞ്ചായത്തിൽ പ്രത്യേക കാരണങ്ങളുണ്ട്, അതവിടെ റിഫ്ലക്റ്റ് ചെയ്യും. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടു തരം സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളോട് ജനങ്ങൾ പ്രതികരിക്കുന്നതിനെ ജനാധിപത്യത്തിൻ്റെ ദൗർബല്യമായിട്ടല്ല, ശക്തിയായിട്ടാണ് നമ്മൾ കാണേണ്ടത്.
മിസ്റ്റർ, ഈ നിരാശയുണ്ടാവുമ്പോൾ മണിയാശാനെ പോലുള്ളവരുടെ പാർട്ടിക്ക് ക്ഷീണം ഉണ്ടാക്കിയില്ലേ?
അതെങ്ങനെ ക്ഷീണമുണ്ടാകുന്നു? അദ്ദേഹത്തിൻ്റെ എൻ്റെ അഭിപ്രായമല്ലല്ലോ മുന്നണിയുടെ പൊതു തീരുമാനമായിട്ട് വരിക, എൻ്റെ നിലപാടല്ലല്ലോ മുന്നണിയുടെ തീരുമാനമായിട്ട് വരിക. മുന്നണി എന്ന് പറയുന്നത് ഇതെല്ലാം കേട്ടിട്ട് എന്നെയും കേൾക്കും, മണിയാശാനെയും കേൾക്കും, നിങ്ങളെയും കേൾക്കും. നിങ്ങളെയും കേട്ടിട്ട് നിങ്ങൾ വിരുദ്ധ അഭിപ്രായം പറഞ്ഞ ഒരുപാട് പേരില്ലേ? അപ്പോൾ നിങ്ങൾ ഈ ശബ്ദവും ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം? ആ പ്രതികരണം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഏത് രാഷ്ട്രീയ പാർട്ടിക്കും മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അതൊരു ജനാധിപത്യ പ്രക്രിയയാണ്. ആ പ്രക്രിയയിൽ നിന്ന് നമ്മൾ മാറിപ്പോവില്ല.
പക്ഷെ ഇത്തരം പ്രതികരണങ്ങളും ഇത്തരം.
ആ പ്രതികരണം ഒഴിവാക്കേണ്ടിയായിരുന്നില്ലേ? ഒഴിവാക്കേണ്ടിയിരുന്ന ഒരു പ്രതികരണം ആയിരുന്നില്ലേ അത്?
അല്ല, അതിപ്പം തന്നെ പറയും. ഞങ്ങളതും കൂടി ആ അദ്ദേഹത്തിൻ്റെ പ്രതികരണം അങ്ങനെയാണോ വേണ്ടത് വേണ്ടാത്തത് ഞങ്ങൾ ആലോചിക്കുമല്ലോ. അപ്പോൾ അത് ആ പറ്റിയ തെറ്റുകളോ ശരികളോ, ഇത് ശരിയോ തെറ്റോ എന്ന് പിന്നെയല്ലേ തീരുന്നത്. ഈ തെറ്റുകളും ശരികളും വിലയിരുത്തിയാണല്ലോ ഇപ്പം എന്തെങ്കിലും തിരുത്തൽ വേണ്ടി വരുന്നത്. അതുകൊണ്ട് അതിനകത്ത് പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട് എന്നുള്ളത്. ആ ശൈലി വല്ലഭന്മാരങ്ങനെ പറയും. അതൊക്കെ കാലിക പ്രസക്തി മാത്രമുള്ള പ്രശ്നമാണ്, ഒരു ദിവസത്തേക്കുള്ളൊരു തമാശയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് അതൊന്നുമില്ല.
മിനിസ്റ്റർ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ പ്രാദേശികമായ വിഷയങ്ങൾ പരിഗണന വരുമെങ്കിലും ഒരു രാഷ്ട്രീയ പോരാട്ടം കൂടിയാണല്ലോ.
അത് വെറും
ആണല്ലോ.
അതുകൊണ്ട് തന്നെ ചോദ്യം ഇതാണ്.
അല്ല, ഞാനങ്ങനെ പറഞ്ഞല്ലോ.
അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വികസന പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളും അത്തരം കാര്യങ്ങൾ ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ജനങ്ങളെ സ്വാധീനിക്കാതെ മറ്റു പല വിവാദങ്ങളിൽ തട്ടിപ്പോയോ എന്നൊരു വിലയിരുത്തൽ LDFനുണ്ടോ?
അല്ല, LDFൻ്റെ വിലയിരുത്തൽ പൂർത്തിയായിട്ടില്ലല്ലോ. LDFൻ്റെ വിലയിരുത്തൽ അത് പറഞ്ഞല്ലോ, ജനുവരി ആദ്യ വാരം ഞങ്ങൾ വിശദമായി കൊടുക്കും. പിന്നെ ഞാനിതൊന്നും തള്ളിക്കളിയൊന്നുമില്ല, സ്വീകരിക്കുന്നുമില്ല. കാരണം ഇത് പല ഘടകങ്ങളും ചേർന്നതാണ് ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഞാൻ ചോദിച്ചതുപോലെ പിന്നെ AK Saseendran പിന്നെ വർത്തമാനം പറഞ്ഞുകൊണ്ട് തോറ്റുപോയി എന്ന് പറയുന്നത് അതൊരു കാരണമല്ല. എന്നാൽ പല കാരണങ്ങളിൽ ഒന്നോ രണ്ടോ ആയിരിക്കും അത്. അപ്പോൾ പലതും കൂടി ചേർന്നത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രത്യേകിച്ചും ഗ്രാമപഞ്ചായത്തിൽ വാർഡിലെ ഒരു മെമ്പറെ ജയിപ്പിക്കുന്നതും തോൽപ്പിക്കുന്നതും പിന്നെ പലസ്തീനും പിന്നെ അന്താരാഷ്ട്ര റഷ്യ ചൈന പുടിൻ ചർച്ചയുടെ അടിസ്ഥാനത്തിലല്ല. അതവിടുത്തെ ആ സ്ഥാനാർത്ഥി തുടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ അവിടെ ബാധകമാണ്. അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. അതിനെ ഒരു ജനാധിപത്യത്തിലെ അപകടമായിട്ട് കണ്ടാലാണ് കുഴപ്പം. ജനാധിപത്യത്തെ സമ്പുഷ്ടമാക്കുന്ന ചില പ്രവണതകളാണത്. ആ പ്രവണതകളോട് തികച്ചും ജനാധിപത്യപരമായി തന്നെ പ്രതികരിക്കുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നൊരു മുന്നണി എന്ന അഹങ്കാരം എനിക്കുണ്ട്. നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്കതുണ്ട്. ഞാൻ അഭിമാനം കൊള്ളുന്നൊരു മുന്നണിയാണത്.
Thank you.
Okay.